വലിയ പ്രഖ്യാപനങ്ങളുടെയും നിർണായക വാഗ്ദാനങ്ങളുടെയും പ്രതീക്ഷകളോടെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരുവനന്തപുരം സന്ദർശനം. കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി നിരവധി വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി നേതൃത്വം തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നു. പ്രത്യേകിച്ച് സിൽവർ ലൈൻ ബദലായുള്ള അതിവേഗ റെയിൽ പദ്ധതി അടക്കമുള്ള നിർണായക തീരുമാനങ്ങളാണ് സംസ്ഥാനത്ത് ചർച്ചയായിരുന്നത്. അതിവേഗ റെയിൽപാത മുതൽ കേന്ദ്ര പദ്ധതികളുടെ പുതിയ പ്രഖ്യാപനങ്ങൾ വരെ പ്രതീക്ഷിച്ചാണ് കേരളം ഈ സന്ദർശനത്തെ കാത്തിരിക്കുന്നത്. എന്നാൽ പുത്തരിക്കണ്ടം മൈതാനത്ത് നടന്ന പ്രസംഗത്തിൽ വികസന വാഗ്ദാനങ്ങളെക്കാൾ കൂടുതൽ സമയം നീണ്ടത് കേരള സർക്കാരിനെയും രാഷ്ട്രീയ എതിരാളികളെയും ആക്രമിക്കാനായിരുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്തെത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ ദിശാബോധമാണ്. എന്നാൽ തിരുവനന്തപുരം വേദിയിൽ കേട്ടത് പദ്ധതികളുടെ രൂപരേഖയോ സമയക്രമമോ അല്ല, മറിച്ച് പഴയ രാഷ്ട്രീയ കുറ്റപ്പെടുത്തലുകളുടെ ആവർത്തനമായിരുന്നു. കേരളത്തിനായി പുതിയ ദിശാബോധം പ്രഖ്യാപിക്കുന്നുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ആ ദിശ എന്താണെന്ന് വ്യക്തമാക്കിയതേയില്ല. സിൽവർ ലൈനിന് ബദലായി പറയപ്പെട്ട അതിവേഗ റെയിൽ പദ്ധതിയെക്കുറിച്ച് പോലും വ്യക്തമായ വാഗ്ദാനമോ റോഡ് മാപ്പോ വേദിയിൽ അവതരിപ്പിച്ചുമില്ല. മുഖ്യമന്ത്രി സന്നിഹിതനായ വേദിയിൽ തന്നെ സംസ്ഥാന സർക്കാരിനെ പരാജയത്തിന്റെ പ്രതീകമായി ചിത്രീകരിക്കുന്ന ഭാഷയാണ് ഉപയോഗിച്ചത്. ഇത് വിമർശനമല്ല, മറിച്ച് ഭരണകൂടത്തെ അവഹേളിക്കുന്ന സമീപനമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. അമൃത് ഭാരത് ട്രെയിനുകളുടെ ഉദ്ഘാടന വേദി വികസന ചർച്ചകൾക്കായിരിക്കേണ്ടതായിരുന്നു. എന്നാൽ വേദി മുഴുവൻ L D F U D F വിമർശനങ്ങൾക്കായി മാറ്റിവെച്ചു പ്രധാനമന്ത്രി. ഉദ്ഘാടന വേദി രാഷ്ട്രീയ പ്രചരണ വേദിയാക്കിയത് ഉചിതമായിരുന്നോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കേരളത്തിന് വികസനം വേണമെങ്കിൽ ഇരട്ട ഏജൻസി സർക്കാർ വേണമെന്ന വാദം വീണ്ടും ആവർത്തിച്ചു. എന്നാൽ ഒരേ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി മൗനം പാലിച്ചു. ഗുജറാത്ത് മാതൃക ഉദാഹരിച്ച് പ്രധാനമന്ത്രി കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക പ്രത്യേകതകൾ പൂർണ്ണമായും അവഗണിച്ചു. ഗുജറാത്ത് അല്ല കേരളം, അതിന് സ്വന്തം വികസന മാതൃകയും രാഷ്ട്രീയ ബോധവുമുണ്ട് എന്ന യഥാർത്ഥ പ്രസംഗത്തിൽ കാണാനായില്ല. ശബരിമല വിഷയവും വിശ്വാസവും വീണ്ടും രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയായിരുന്നു പ്രസംഗത്തിലെ മറ്റൊരു ഭാഗം. വികസന വേദിയിൽ വിശ്വാസത്തെ ഉപയോഗിച്ച് ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള ശ്രമം വിമർശനങ്ങൾക്കിടയാക്കി. കോടികൾ ചെലവാക്കിയെന്ന കണക്കുകൾ പറഞ്ഞെങ്കിലും കേരളം ആവശ്യപ്പെട്ട പല പദ്ധതികൾക്കും അനുമതി നിഷേധിച്ച കാര്യങ്ങളെക്കുറിച്ച് പോലും ഒരു വാക്കും പറഞ്ഞില്ല. വികസനം ഒരു വഴി മാത്രം ഒഴുകുന്ന ഒന്നല്ല എന്ന ബോധ്യം പ്രസംഗത്തിലില്ലായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയം ദേശീയ രാഷ്ട്രീയ പ്രസംഗത്തിനുള്ള വേദിയാക്കി മാറ്റിയതാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ മുഖ്യ സ്വഭാവം. ഒരു നഗരസഭാ വിജയം കേരളത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ ചരിത്രത്തെ വിലയിരുത്താനുള്ള ലൈസൻസായി മാറുകയായിരുന്നു. ഒരു പ്രധാനമന്ത്രി പാർട്ടി നേതാവായി സംസാരിക്കുന്നതും രാജ്യത്തിന്റെ ഭരണാധികാരിയായി സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ന് തിരുവനന്തപുരം കണ്ടത് പ്രസംഗിക്കാൻ വന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ മാത്രമാണ്.
കേരളം പ്രതീക്ഷിച്ചത് പുതിയ വാഗ്ദാനങ്ങളും വ്യക്തമായ പദ്ധതികളുമായിരുന്നു. ലഭിച്ചതോ ആരോപണങ്ങളും രാഷ്ട്രീയ ആക്രമണങ്ങളുമാണ്. വികസനം വാക്കുകളിലല്ല, തീരുമാനങ്ങളിലൂടെയാണ് നടപ്പാക്കേണ്ടത്. കേരളം ഇന്നും കാത്തിരിക്കുന്നത് പ്രഖ്യാപനങ്ങൾക്കല്ല, നടപ്പാക്കലുകൾക്കായാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തിരുവനന്തപുരം സന്ദർശനം കേരളം പ്രതീക്ഷിച്ച വികസന ദിശാബോധം നൽകുന്നതിൽ പരാജയപ്പെട്ടുവെന്ന വിലയിരുത്തലാണ് ശക്തമാകുന്നത്. പ്രഖ്യാപനങ്ങളുടെ പട്ടികയോ സമയക്രമങ്ങളോട് കൂടിയ പദ്ധതികളോ അവതരിപ്പിക്കപ്പെടാതെ രാഷ്ട്രീയ വിമർശനങ്ങൾക്കാണ് വേദിയിൽ മുൻഗണന ലഭിച്ചത്. വികസന വേദിയെ രാഷ്ട്രീയ പ്രചരണത്തിനായി ഉപയോഗിച്ചുവെന്ന ആരോപണം ഉയരുമ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൽ ആവശ്യമായ സഹകരണ മനോഭാവവും പ്രസംഗത്തിൽ പ്രതിഫലിച്ചില്ല. ഒരു സംസ്ഥാനത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ ഉറപ്പുകളാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. എന്നാൽ കേട്ടത് പഴയ കുറ്റപ്പെടുത്തലുകളുടെ ആവർത്തനമായിരുന്നു. കേരളം ഇന്ന് ആവശ്യപ്പെടുന്നത് താരതമ്യങ്ങളോ മുദ്രാവാക്യങ്ങളോ അല്ല, സ്വന്തം സാമൂഹിക സാംസ്കാരിക യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുത്തിട്ടുള്ള പ്രായോഗിക വികസന തീരുമാനങ്ങളാണ്. വാക്കുകളിലൂടെയുള്ള വികസനം വാഗ്ദാനങ്ങൾക്കപ്പുറം വ്യക്തമായ പ്രഖ്യാപനങ്ങളും ഉറച്ച നടപ്പാക്കലുകളും മാത്രമാണ് ജനവിശ്വാസം നേടുക. ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനം രാഷ്ട്രീയ ലാഭത്തിനേക്കാൾ സംസ്ഥാനത്തിന്റെ ദീർഘകാല ഭാവിയെക്കുറിച്ചുള്ള ഉറപ്പുകൾ നൽകേണ്ടതാണ്. ആ പ്രതീക്ഷയാണ് ഈ സന്ദർശനത്തിലും നിറവേറ്റപ്പെടാതെ പോയത്. കേരളം ഇന്നും കാത്തിരിക്കുന്നു വാഗ്ദാനങ്ങളേക്കാൾ തീരുമാനങ്ങളെയും നടപ്പിലാക്കലുകളെയും.